ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം അഞ്ചാം തിരുവചനം. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാണ്. ആര് എന്നിലും ഞാൻ അവനിലും വസിക്കുന്നുവോ അവൻ ഏറെ ഫലം പുറപ്പെടുവിക്കുന്നു. എന്നെ കൂടാതെ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. ഈശോയാകുന്ന മുന്തിരിച്ചെടിയിലെ ശാഖകളാണ് നാം ഓരോരുത്തരും. ഏറെ ഫലം പുറപ്പെടുവിക്കുന്നവരാകാൻ, ഈശോയുടെ സ്വഭാവമുള്ളവരായി മാറാൻ ഈശോയിൽ വസിക്കണം. പ്രാർത്ഥനയിലൂടെയും തിരുവചനം വായിച്ച് ധ്യാനിച്ചും ഈശോയുടെ തിരുശരീര രക്ത സ്വീകരണത്തിലൂടെയും ഒക്കെ ഈശോയിൽ വസിച്ച് ഏറെ ഫലം പുറപ്പെടുവിക്കുന്നവരായി നമുക്ക് മാറാം. ആമീൻ.